വിദേശ മലയാളികൾക്ക് കേരളത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ നികുതി ഓൺലൈനായി അടയ്ക്കാൻ സൗകര്യമൊരുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ആലത്തൂർ താലൂക്ക് തല പട്ടയമേളയുടെയും എരിമയൂർ ഒന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആലത്തൂർ താലൂക്ക് തല പട്ടയമേളയുടെയും എരിമയൂർ ഒന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സ്മാർട്ടാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ലോക കേരള സഭയിൽ ഉയർന്ന ആവശ്യം പരിഗണിച്ച് പത്ത് രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്ക് ഓൺലൈനായി കേരളത്തിലെ അവരുടെ ഭൂമിക്ക് ടാക്സ് അടയ്ക്കാനുള്ള സൗകര്യമൊരുക്കും. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന നൂറുദിന കർമ്മപരിപാടിയിലൂടെ ജില്ലയിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ മൂന്നര വർഷത്തിൽ ജില്ലയിൽ വിതരണം ചെയ്തത് നാൽപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് പട്ടയങ്ങളാണ്. ആലത്തൂർ താലൂക്കിൽ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. തയ്യാറാവുന്ന മറ്റു പട്ടയങ്ങൾ കൂടി ചേർത്ത് നൂറുദിന പരിപാടി അവസാനിക്കുമ്പോൾ മണ്ഡലത്തിൽ വിതരണം ചെയ്യുന്ന പട്ടയങ്ങളുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചാകും. അർഹരായ മുഴുവൻ പേർക്കും പട്ടയം കൊടുക്കുക എന്നതാണ് സർക്കാരിന്റെ ദൗത്യം. ഭൂരഹിതരായ ആളുകളെ ഭൂമിയുടെ ഉടമകളാക്കാൻ സാധ്യമായ എല്ലാ വഴികളും തേടുന്നുണ്ട്. ജനപ്രതിനിധികളെ കൂടി പങ്കെടുപ്പിച്ച പട്ടയ അസംബ്ലി വഴി ഓരോ പ്രദേശത്തും ഭൂമി ലഭ്യമാവാനുള്ള ആളുകളെ കണ്ടെത്തുകയാണ്. പട്ടയ മിഷൻ മുഖേന ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ മുന്നോട്ടു പോകുന്നു. അർഹർക്ക് ഭൂമി ലഭ്യമാക്കാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനവും പട്ടയ മിഷനിലൂടെ സാധ്യമാകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കുടിയേറ്റ അവകാശം ഉറപ്പിക്കാൻ പിന്നിട്ട അറുപത് വർഷക്കാലം കേരളം നടത്തിയ പിന്നിട്ട അമ്പത് വർഷക്കാലം കേരളം നടത്തിയ ശ്രമകരമായ ഒരു ശ്രമമാണ്. ഈ ഗവൺമെന്റ് പറയുന്നു, എഴുപത് ജനുവരി ഒന്നിന് ജന്മിത്വം അവസാനിച്ചു എന്നാണ് കേരളം പ്രഖ്യാപിച്ചതെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കുടിയായ്മ സ്ഥാപിക്കാൻ, ജന്മിത്വത്തിൽ നിന്ന് കുടിയായ്മ സ്ഥാപിക്കാൻ കേരളത്തിൽ നടക്കുന്ന മുഴുവൻ കേസുകളും അവസാനിപ്പിച്ചുകൊണ്ട് കുടിയായ്മയിൽ ഇനി നിയമപരമായ നടപടികളെല്ലാം അവസാനിപ്പിക്കുന്ന സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിലെ ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. താലൂക്ക് ലാൻഡ് ബോർഡുകളെ ശാക്തീകരിച്ച്, ലാൻഡ് ട്രിബ്യൂണലുകളിലെ കേസുകൾ അതിവേഗം വിസ്തരിച്ച് അവസാനിപ്പിച്ച്, ചെറുതും വലുതുമായിട്ടുള്ള ലാൻഡ് അസൈൻമെന്റുകളിൽ ചട്ട ഭേദഗതി നടത്തിയും നിയമ ഭേദഗതി നടത്തിയും ആ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച്, വിവിധ വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമി റവന്യൂ വകുപ്പിലേക്ക് ഡീവെസ്റ്റ് ചെയ്ത് സാധാരണക്കാർക്ക് നൽകാനുള്ള നടപടികൾ സ്വീകരിച്ച് പട്ടയ മിഷൻ എന്ന സംവിധാനം കേരളത്തിൽ മുന്നോട്ട് പോവുകയാണ്.
ആലത്തൂർ പവിത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ K D Prasannan M L A അധ്യക്ഷത വഹിച്ചു. P P Sumod M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector doctor S Chithra, Alathur block panchayat president Rajani Babu, Alathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി, എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ സി രാമകൃഷ്ണൻ, കെ അൻഷിഫ്, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.